kailasanathanന്റെ ഒന്നാമത്തെ എപ്പിസോഡിന്റെ കഥയാണ് നമ്മൾ ഇന്നിവിടെ കേൾക്കാൻ പോകുന്നത്. ഹിന്ദുമതത്തിലെ പ്രധാന ദേവന്മാരിലൊരാളായ മഹാദേവനെ അടിസ്ഥാനമാക്കി രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ പതിനെട്ടിന് ലൈഫ് ഓക്കെയിൽ സംപ്രേഷണം ആരംഭിച്ച ഒരു ഹിന്ദി പരമ്പരയായിരുന്നു ദേവൻ കെ ദേവ്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ പതിനാലിന് എണ്ണൂറ്റി ഇരുപതാം എപ്പിസോഡോടുകൂടി പരമ്പര അവസാനിച്ചു. ഇതിന്റെ മലയാളം ഡബ്ഡ് വേർഷൻ ഏഷ്യാനെറ്റ് പ്ലസിൽ kailasanathan എന്ന പേരിൽ സംപ്രേഷണം ചെയ്തിരുന്നു. kailasanathanന്റെ ആരാധകര് ഇപ്പോഴുമുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. മോഹിത് റെയ്നയാണ് മഹാദേവനായി ഈ പരമ്പരയിൽ വേഷമിട്ടിരിക്കുന്നത്. പരമശിവനായി ഏറ്റവും മികച്ച അഭിനയവും ആകാരവും ഒത്തിണങ്ങിയ മോഹിത് റെയ്നയല്ലാതെ മറ്റൊരാളെയും ആ സ്ഥാനത്ത് സങ്കല്പിക്കാൻ കൂടി കഴിയാത്ത അവസ്ഥയിലാണ് പ്രേക്ഷകര്. ഇനി നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ധ്യാനത്തിലിരിക്കുന്ന മഹാദേവന്റെ കയ്യിൽ ധരിച്ചിരുന്ന രുദ്രാക്ഷമാല പൊട്ടി അതിലൊരു രുദ്രാക്ഷം പുഴയിലൂടെ ഒഴുകി വരുന്നതായി കാണിക്കുന്നു. പുഴയിൽ വെള്ളം ശേഖരിക്കാനെത്തിയ സതീദേവിയുടെ കൈകളിലേക്കാണ് രുദ്രാക്ഷം ഒഴുകിയെത്തുന്നത്. ആ രുദ്രാക്ഷത്തിന്റെ ഭംഗിയിൽ ആകൃഷ്ടയായ സതി വളരെ സന്തോഷത്തോടെ അത് കൂടെയുണ്ടായിരുന്ന ജ്യേഷ്ഠത്തിമാരെ വിളിച്ച് കാണിക്കുന്നു. എന്നാൽ സതിയുടെ കയ്യിലിരിക്കുന്ന രുദ്രാക്ഷം കാണുന്ന അവര് ഞെട്ടിപ്പോകും. അതിനൊരു കാരണവുമുണ്ട്. മഹാവിഷ്ണുവിന്റെ ഭക്തരായിരുന്നു വൈഷ്ണവ വിശ്വാസികൾ. അതുപോലെ തന്നെ മറ്റൊരു വിഭാഗവും അവിടെയുണ്ടായിരുന്നു. അവരാണ് ശൈവ വിശ്വാസികൾ, അതായത് ശിവഭക്തർ. അവരാണ് സാധാരണയായി രുദ്രാക്ഷത്തിന്റെ ആഭരണങ്ങൾ ധരിച്ചിരുന്നത്. സതിയുടെ അച്ഛനായ പ്രജാപതി ദക്ഷൻ ഒരു കടുത്ത വിഷ്ണു ഭക്തനായിരുന്നു. അതേ വിശ്വാസം തന്റെ മക്കളിലും അടിച്ചേൽപ്പിച്ചാണ് ദക്ഷൻ അവരെ വളർത്തിയിരുന്നത്. സതി വിഷ്ണുഭക്തയായിരുന്നുവെങ്കിലും ശിവനെക്കുറിച്ചോ ശൈവവിശ്വാസത്തെക്കുറിച്ചോ അറിവില്ലായിരുന്നു. എന്നാൽ ഇതറിയുമായിരുന്ന സതിയുടെ ചേട്ടത്തിമാർ വേഗം വന്ന് അത് ഉപേക്ഷിച്ചു വരാൻ സതിയോട് പറയുമെങ്കിലും ഇത്ര ഭംഗിയുള്ള രുദ്രാക്ഷം കളയാൻ അവൾക്ക് മനസ്സ് വരുന്നില്ല. ഇത് ധരിക്കുന്നത് നമ്മുടെ വിരോധികളാണ്. രുദ്രാക്ഷത്തിൽ സ്പർശിക്കുന്നത് പോലും നമുക്ക് വിലക്കപ്പെട്ടതാണ്. ഇതറിഞ്ഞാൽ പിതാവിന് ഒരുപാട് സങ്കടമാകും എന്നുകൂടി സഹോദരിമാര് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ തന്റെ പിതാവിനെ വിഷമിപ്പിക്കാൻ യാതൊരു താല്പര്യമില്ലായിരുന്നുവെങ്കിലും മനസ്സില്ലാ മനസ്സോടെ സതി ആ രുദ്രാക്ഷം പുഴയിൽ തന്നെ ഉപേക്ഷിച്ച് തിരികെ പോകുന്നു. ശേഷം കാണിക്കുന്നത് പ്രജാപതി ദക്ഷന്റെ കൊട്ടാരമാണ്. അവിടെ ഒരു ഹോമം നടത്തുകയാണ് ദക്ഷൻ. മഹാവിഷ്ണുവിന്റെ അനന്തശയനത്തിലുള്ള ഒരു ശിലയുടെ അനാച്ഛാദനത്തിന് മുൻപുള്ള ഒരു ഹോമമാണ് അവിടെ നടക്കുന്നത്. ഹോമം കഴിയുമ്പോഴേക്കും സപ്തർഷികൾ അവിടേക്ക് വരുന്നു. അവരിൽ നിന്നും അനുവാദം വാങ്ങി ദക്ഷൻ ശില അനാച്ഛാദനം ചെയ്യുന്നു. എല്ലാവരും ശിലയെ വണങ്ങുമ്പോഴാണ് ആ ശില അപൂർണമാണെന്ന് സപ്തർഷികൾ ശ്രദ്ധിക്കുന്നത്. എന്നാൽ അതേക്കുറിച്ച് ദക്ഷനോട് പറയുമ്പോൾ ദക്ഷൻ അതൊന്നും അംഗീകരിക്കാതെ ആ ക്ഷേത്രവും ശിലയും തന്റെ പുണ്യപ്രവൃത്തിയാണെന്നും തന്റെ ചിന്തയുടെയും വിചാരങ്ങളുടെയും ഹൃദയത്തിന്റെയും പ്രതീകമാണ് ആ ശില. ദേവന്മാരുടെ ദേവനായി ആരെങ്കിലുമുണ്ടെങ്കിൽ അത് മഹാവിഷ്ണു മാത്രമാണെന്നും അതിനാലാണ് ആ ശില്പത്തിലെ നാഗത്തിന്റെ രൂപം അപൂർണമാക്കിയതെന്നും അതിൽ മഹാവിഷ്ണുവിനെ മാത്രമാണ് ശ്രദ്ധിക്കേണ്ടതെന്നും എല്ലാവരോടുമായി ദക്ഷൻ പറയും. ശേഷം അദ്ദേഹം ആ വിഗ്രഹം നിർമ്മിച്ച ശില്പിയെ പ്രശംസിക്കുകയും അദ്ദേഹത്തിന് പാരിതോഷികം നൽകുകയും ചെയ്യുന്നു. എന്നാൽ എന്തോ മനസ്സിൽ അതൃപ്തിയുണ്ടായിരുന്ന ശില്പി ശില്പം നിർമ്മിക്കാൻ ലഭിച്ച അവസരം തന്നെ മഹാഭാഗ്യമാണ് എന്ന് പറഞ്ഞ് പാരിതോഷികം വാങ്ങാതെ അവിടെ നിന്നും പോകുന്നു. ശേഷം ദക്ഷൻ വിഗ്രഹം പ്രതിഷ്ഠിക്കാനുള്ള ഒരുക്കങ്ങൾ ചെയ്യവേ സപ്തർഷിമാരിൽ ഒരു ഋഷി കശ്യപ മഹർഷിയോടായി ദോഷപൂർണമായ ഒരു വിഗ്രഹം അനാവരണം ചെയ്യുന്നതിൽ താൻ ഒട്ടും സംതൃപ്തനല്ല, ഇങ്ങനൊരു പാപകർമ്മത്തിന് സാക്ഷിയാവാൻ ഞാൻ നിൽക്കുന്നില്ല, അതിനാൽ ഞാനിവിടെ നിന്നും പോവുകയാണെന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ കശ്യപ മഹർഷി അദ്ദേഹത്തിനെ തടയുന്നു. ഇവിടെ നടക്കുന്ന ഈ യജ്ഞം ഭാവിയിലെ ഒരു മഹത്തായ സംഭവത്തിന്റെ ആരംഭമാണെന്നും പറയുന്നു. ശേഷം രാജ്യമാകെ ഉത്സവം ഘോഷിച്ച് ദക്ഷൻ ശിലാപ്രതിഷ്ഠ നടത്തുവാനായി വിഷ്ണുശിലയുമായി ക്ഷേത്രത്തിലേക്ക് വരുന്നു. അകത്തേക്ക് പ്രവേശിക്കുമെങ്കിലും ശില ഉരുട്ടിക്കൊണ്ടുവരുന്നവർക്ക് അതുവരെയില്ലാതിരുന്ന ഒരു ഭാരം അനുഭവപ്പെടുകയും ശില അല്പം പോലും ചലിക്കാതെയാവുകയും ചെയ്യുന്നു. കൂടുതൽ ജോലിക്കാരെ നിയോഗിക്കുമെങ്കിലും ഒരു ഫലവും ഉണ്ടായിരുന്നില്ല. അതോടെ എല്ലാവരും ആശങ്കാകുലരാകുന്നു. ഈ സമയം കശ്യപ മഹർഷി വന്ന് എത്ര പ്രയത്നിച്ചിട്ടും ഈ പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയില്ലെന്നും ശില പൂർത്തിയല്ല എന്ന കാര്യം അംഗീകരിക്കണമെന്നും പറയുമെങ്കിലും ദക്ഷൻ അതിന് ഒട്ടും തയ്യാറാകുന്നില്ല. ഇതെല്ലാം സതിയും കാണുന്നുണ്ടായിരുന്നു. തന്റെ പിതാവ് മറ്റുള്ളവർക്ക് മുന്നിൽ ഇത്തരത്തിൽ അപമാനിതനാകുന്നതുകൊണ്ട് തന്നെ സതി നേരെ ശില്പിയോട് വന്ന് സംസാരിക്കുന്നു. നിങ്ങളുടെ കയ്യിൽ നിന്നാണ് തകരാറ് സംഭവിച്ചിരിക്കുന്നത്, എന്നാൽ പിഴ കേൾക്കുന്നതും അപമാനിതനാകുന്നതും എന്റെ പിതാവാണ് എന്നൊക്കെ സതി ശില്പിയോട് പറയുന്നു. എന്നാൽ ദക്ഷമഹാരാജാവ് പറഞ്ഞതനുസരിച്ച് മാത്രമാണ് ഞാൻ ആ ശില്പം ഉണ്ടാക്കിയിരിക്കുന്നത്. കൽപ്പന അനുസരിക്കാൻ മാത്രമേ എനിക്ക് കഴിയൂ. അതിനു പകരം എന്ത് ശിക്ഷ അനുഭവിക്കാനും തയ്യാറാണെന്നും ശില്പി സതിയോട് പറയുന്നു. ഈ സമയം കശ്യപ മഹർഷിയെയും അപമാനിക്കുന്ന ദക്ഷൻ എന്ത് സംഭവിച്ചാലും പ്രതിഷ്ഠ നടത്തും. ഇനി അതിനായി ചെയ്യേണ്ടത് വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തുക. അതിനുവേണ്ടി നാരായണയജ്ഞം ചെയ്യണമെന്നും ദക്ഷൻ കൽപ്പിക്കുന്നു. ഇത് കേൾക്കുന്ന കൊട്ടാരത്തിലെ മഹർഷിമാർ വന്ന് നാരായണയജ്ഞം സാധാരണ യജ്ഞമല്ല, നൂറ്റിയെട്ട് സവിശേഷ പുഷ്പങ്ങൾ അതിനായി വേണം. അതിൽ പ്രധാനമാണ് പാരിജാത പുഷ്പങ്ങൾ. എന്നാൽ നമ്മുടെ രാജ്യത്ത് പാരിജാത പുഷ്പങ്ങൾ എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നു. ഇത് കേട്ടുനിന്ന സതി ഞാൻ പാരിജാത പുഷ്പങ്ങൾ വനത്തിൽ നിന്ന് ശേഖരിക്കാമെന്ന് പറയുന്നു. ആദ്യം ദക്ഷൻ അത് എതിർക്കുമെങ്കിലും സതിയുടെ നിശ്ചയദാർഢ്യവും മറ്റ് സഹോദരിമാർക്ക് സതിയോടുള്ള കരുതലും കാണുന്നതോടെ ദക്ഷൻ അതിന് അനുവാദം കൊടുക്കുന്നു. അങ്ങനെ സതിയും സഹോദരിമാരും പാരിജാത പുഷ്പങ്ങൾ ശേഖരിക്കുവാനായി വനത്തിലേക്ക് പോകുന്നു. വളരെ സന്തോഷത്തോടെ പൂക്കൾ ശേഖരിക്കുന്നതിനിടയിൽ സതി ഒരു മനോഹരമായ ചിത്രശലഭത്തെ കാണും. അതിനെ പിന്തുടർന്നു വരുന്ന സതി ഒരു പുഴയിലേക്കാണ് വരുന്നത്. നിറയെ താമരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ആ പുഴയിൽ ഒരു താമരയിലയിലിരിക്കുന്ന രുദ്രാക്ഷത്തിന്റെ അടുത്താണ് ചിത്രശലഭം ചെന്നിരിക്കുന്നത്. താൻ നേരത്തെ ഉപേക്ഷിച്ച രുദ്രാക്ഷമാണ് അതെന്ന് മനസ്സിലാക്കുന്ന സതി വീണ്ടും ആ രുദ്രാക്ഷം കൈകളിലേക്ക് എടുക്കുന്നു. ശേഷം വഴിതെറ്റി നടന്നു വരുന്ന സതി ഒരു മഹാശിവലിംഗമാണ് കാണുന്നത്. അത്ഭുതത്തോടും പരിഭ്രമത്തോടും അതിനെ നോക്കി മുന്നോട്ട് നടക്കുന്ന സതി ചെന്നെത്തുന്നത് ധ്യാനത്തിലിരിക്കുന്ന കുറേ മുനിമാരുടെ ഒരു ആശ്രമത്തിലേക്കാണ്. ഭയത്തോടെയാണെങ്കിലും അവൾ മുന്നോട്ട് നടന്നു ചെല്ലും. ശരിക്കും അത് ശിവഭക്തനായ ദധീചി മഹർഷിയുടെ ആശ്രമമായിരുന്നു. ശരീരമാസകലം ഭസ്മം പൂശി രുദ്രാക്ഷമണിഞ്ഞ് ആരെയെങ്കിലും ഇതിനു മുൻപ് കണ്ടിട്ടുണ്ടോ എന്ന് അദ്ദേഹം സതിയോട് ചോദിക്കുന്നു. ഈ ലോകം നശ്വരമാണ്, പിന്നെ എന്തിനാണ് അതിനോട് മോഹം? രുദ്രാക്ഷം അനശ്വരമാണ്, ആത്മാവ് പോലെ അത് ജീവദായകവുമാണ്. അതുകൊണ്ടാണ് ശിവഭക്തർ അത് ധരിക്കുന്നതെന്നും ദധീചി മഹർഷി പറയുന്നു. അപ്പോഴാണ് ശിവൻ എന്ന വാക്ക് ആദ്യമായി സതി കേൾക്കുന്നതും.
സാക്ഷാൽ ശിവഭഗവാന്റെ ദിവ്യത മാറ്റാനുള്ള വിഫലശ്രമമാണ് പ്രജാപതി ദക്ഷൻ നടത്തുന്നതെന്നും ഒരു സന്യാസിവര്യൻ പറയുന്നു. അപ്പോഴാണ് അവരെല്ലാം തങ്ങൾ വിരോധികളായി കാണുന്ന ശൈവവിശ്വാസികളാണെന്നുള്ള കാര്യം സതിക്ക് മനസ്സിലാകുന്നത്. അതോടെ പരിഭ്രമിച്ചു പോകുന്ന അവൾ എനിക്ക് പോകണം, എൻ്റെ സഹോദരിമാര് എന്നെ അന്വേഷിച്ചു നടക്കുന്നുണ്ടാകും, എന്നെ കണ്ടില്ലെങ്കിൽ അവര് വിഷമിക്കും എന്നൊക്കെ സതി പറഞ്ഞ് പോകാനൊരുങ്ങുമ്പോൾ പാരിജാത പുഷ്പങ്ങൾ തേടിയുള്ള പ്രജാപതി ദക്ഷന്റെ പുത്രി സതിയുടെ യാത്ര നേരത്തെ വിധിക്കപ്പെട്ടതാണെന്ന് ദധീചി മഹർഷി പറയുന്നു. ഇത് കേട്ട് ഞെട്ടിപ്പോകുന്ന സതിയെ കാണിച്ചുകൊണ്ടാണ് kailasanathanന്റെ ഒന്നാമത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. kailasanathanന്റെ കൂടുതൽ എപ്പിസോഡുകൾ കാണാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം കമന്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു എപ്പിസോഡുമായി കാണുന്നതുവരെ ബൈ.